അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നാം ഏവരിലും അള്ളാഹു സുബ്ഹാനഹു വതആല വർഷിപ്പിച്ച് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം പാരായണം ചെയ്യേണ്ട സൂറത്തുകൾ: സൂറത്ത് ഫാത്തിഹ, സൂറത്ത് യാസീൻ, സൂറത്ത് വാഖിഅ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ ഹഷർ അവസാന നാലായത്ത്, സൂറത്ത് ബക്കറ അവസാന രണ്ടായത്ത്, ആമന റസൂലു, ആയത്തുൽ കുർസി, സൂറത്തു തകാസുർ, സൂറത്തുൽ കൗസർ, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തു ഇഖ്ലാസ് 3 തവണ, സൂറത്തുൽ ഫലക്ക്, സൂറത്തു നാസ്. ഇത് എന്നും പതിവായി ഓതുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. ഇത് മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇതൊരു ജാരിയായ സ്വതക്കയാണ്. ഇത് ഒരു ജാരിയായ സ്വതക്കയാണ് നിങ്ങൾ ഷെയർ ചെയ്തത്. ഇനി ആരൊക്കെ ഷെയർ ചെയ്യുന്നുവോ, ആരൊക്കെ ഇത് ഓതുന്നുവോ, അതിൻ്റെയൊക്കെ കൂലി നിങ്ങളുടെ ഖബറിലേക്ക് വന്നു ചേരും. ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക. റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇതാണ് സംഭവം. എന്നിട്ട് ഇത് പ്രമാണങ്ങളുടെ അടിസ്ഥാനമുള്ളതാണോ എന്നുള്ളതാണ് പ്രിയമുള്ളവരെ ചോദ്യം. അപ്പം നമുക്ക് ഇതിന് നൽകാനുള്ള മറുപടി, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് വ്യക്തമാണല്ലോ. ദിവസേന മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഇവ പാരായണം ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ പാരായണം ചെയ്താൽ എന്താണ് ഇതിൻ്റെ ഗുണം എന്നറിയോ? ഇത് എന്നും പതിവായി ഓതുക, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകും എന്നാണ്. ഈ സൂറത്തുകൾ എന്നും പതിവായി ഓതുക എന്ന് ആര് പറഞ്ഞു എന്നില്ല, ചോദ്യത്തിൽ തന്നെ അതില്ല. എന്ന് മാത്രമല്ല, ഇത് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്നും ആര് പറഞ്ഞു എന്നും പറയുന്നില്ല. ഖുർആനിൽ നിന്നാണോ ഹദീസിൽ നിന്നാണോ ഇനി മറ്റു വല്ല ഇമാമുകളുടേതാണോ എന്ന് പോലുമില്ല. ഖുർആനും സഹിയായ ഹദീസും ഉണ്ടെങ്കിൽ സ്വീകരിച്ചാൽ മതി. പക്ഷേ ഖുർആനാണെന്നോ ഹദീസാണെന്നോ ഇമാമിയങ്ങളാണെന്നോ ആരാണിത് പറഞ്ഞത് എന്ന് പോലും ഇതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. വാട്സപ്പിൽ ഇത് ഷെയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ പ്രത്യേകമായ സൂറത്തുകൾ മഗ്‌രിബിന് ശേഷം ഓതാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്.
അതായത് ഒരു കാര്യം ദീനീപരമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് ഇബാദത്താണ്. പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആന്റെ സൂറത്തുകൾ, ആയത്തുകൾ പ്രത്യേക സന്ദർഭത്തിൽ ഓതുക എന്നുള്ളത് അത് ഇബാദത്താണ്, സംശയമല്ല. പക്ഷേ മതം പഠിപ്പിക്കാത്ത, അള്ളാഹു തആല പഠിപ്പിക്കാത്തതോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തതോ ആയ കാര്യം ഒരു പ്രത്യേക സമയത്ത് ഒരു പ്രത്യേക സൂറത്തുകൾ ഇങ്ങനെ ചൊല്ലി ഓതിക്കഴിഞ്ഞാൽ അത് ബിദ്അത്തിന്റെ പട്ടികയിൽ വരും എന്നുള്ളതിൽ ഒരു സംശയമില്ല. മഹാനായ ഇമാം ഷാത്തിബി തങ്ങൾ അദ്ദേഹത്തിൻ്റെ അൽ ഇഅ്തിസാം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹം പറയാണ് അൽ ബിദ്അത്ത്, ബിദ്അത്ത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാം അൽ ഇലാഫി, അതിലേക്ക് ചേർത്തിങ്ങോട്ട് പറയാണ് എന്ത്? ഇൽതിസാമുൽ ഇബാദ അൽ മുഅയ്യന ഫി ഔഖാത്തിൻ മുഅയ്യന ലം യൂജദ് ലഹാ ദാലിക തഅയീൻ ഫി ശരീഅ. മതത്തിൽ ശറഇൽ നിർണയിക്കപ്പെടാത്ത ചില സംഗതികൾ ചില നിശ്ചിത സമയങ്ങളിൽ ചില പ്രത്യേക ആരാധനകൾ നിരന്തരം ചെയ്യുക എന്നുള്ളത് ബിദ്അത്തിൽപ്പെട്ടതാകുന്നു, അനാചാരത്തിൽപ്പെട്ടതാകുന്നു എന്നുള്ളതാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വഅലം, നീ മനസ്സിലാക്കിക്കോ, അന്ന തഖ്സീസ വഖത്തിൻ മുഅയ്യനൻ, അന്ന തഖ്സീസ വഖത്തിൻ മുഅയ്യനിൻ ലിഖിറാഅത്തി ബഅലി സുവർ ബിഗൈരി ദലീലിൻ സഹീഹിൻ മിനൽ ബിദഅൽ മുൻകറ. വെറുക്കപ്പെട്ട ബിദ്അത്തിൽപ്പെട്ടതാകുന്നു സഹീഹായ തെളിവില്ലാതെ ചില പ്രത്യേക സൂറത്തുകൾ ചില പ്രത്യേക സമയത്ത് മാത്രം ഓതുക എന്നുള്ളത്. കാരണം എന്താ? ഫഇന്നൽ ഇബാദത മബ്നാഹ അല തൗഖീഫ് ഫലാ യഅബുദുല്ലാഹ ഇല്ലാ ബിമാ ശറഅഹു ഫീ കിതാബിഹി ഔ അലാ ലിസാനി റസൂലിഹി ലിഖൗലി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ റവാഹു muslim. എന്താ പറയുന്നത് പ്രിയമുള്ളവരെ? ഇബാദത്ത് എന്ന് പറയുന്നത് അത് അള്ളാഹു പഠിപ്പിച്ചതുപോലെ മതത്തിൽ അനുശാസിച്ചതുപോലെയായിരിക്കണം നാം അള്ളാഹുവിനെ ആരാധിക്കേണ്ടത്. അവൻ്റെ കിതാബിൽ പഠിപ്പിച്ചതുപോലെ, ഔ അലാ ലിസാനി റസൂലിഹി, അതുപോലെ പ്രവാചകന്റെ നാവിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയായിരിക്കണം നമ്മൾ ഈ കാര്യങ്ങൾ നിർവഹിക്കേണ്ടത്. അതല്ലാതെ പ്രത്യേകമായ സമയത്ത് പ്രത്യേകമായ ചില സൂറത്തുകൾ ഓതുക, പാരായണം ചെയ്യുക എന്നുള്ളത് ബിദ്അത്തിന്റെ പരിധിയിൽ വരും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇവിടെ ചോദ്യം നിങ്ങൾ നോക്കൂ, എല്ലാ മഗ്രിബിന് ശേഷവും എല്ലാ ദിവസവും ഈ സൂറത്തുകൾ പാരായണം ചെയ്യും, അത് എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമാകും എന്നാ പറയുന്നത്.
ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം അത് ബിദ്അത്തിന്റെ പരിധിയിൽ വരും. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതകാര്യത്തിൽ ആരെങ്കിലും വല്ല പ്രവർത്തനവും ചെയ്താൽ, മതത്തിലില്ലാത്തത് പ്രവർത്തിച്ചാൽ, മതത്തിൻ്റെ പേരിൽ പ്രവർത്തിച്ചാൽ, ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇനി നമുക്ക് നോക്കാം പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഒരുപാട് സൂറത്തുകൾ പറഞ്ഞു. അതിൽ ഒന്നാണ് സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് എന്നുള്ളത് മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ ചില പ്രത്യേകതകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഹിയൽ മാനിഅ ഹിയൽ മുൻജിയ തുൻജീഹി മിൻ അദാബിൽ ഖബർ. ആ സൂറത്തുണ്ടല്ലോ, സൂറത്തുൽ മുൽക്ക് എന്ന് പറയുന്നത്, ഹിയൽ മാനിഅ, അത് ഖബറിന്റെ ശിക്ഷയിൽ നിന്നും ഖബറിന്റെ അദാബിൽ നിന്നും തടയുന്നതാകുന്നു. ഹിയൽ മുൻജിയ തുൻജീഹി മിൻ അദാബിൽ ഖബർ, അത് ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാകുന്നു. ഇത് ഇമാം തുർമുദി ഉദ്ധരിച്ചതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവാണ് അത് നിവേദനം ചെയ്യുന്നത്. ഈ ഹദീസ് ഇമാം ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല അത് സഹിഹാക്കിയിട്ടുണ്ട്, സഹിഹാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം അഹ്മദ്, ഇമാം അബൂദാവൂദ്, ഇമാം തുർമുദി പോലെയുള്ള മുഹദ്ദിസുകൾ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് വന്നിട്ടുണ്ട്. ഇന്ന സൂറത്തൻ മിനൽ ഖുർആനി സലാസുന ആയ, വിശുദ്ധ ഖുർആനിലൊരു അധ്യായമുണ്ട്, അതിൽ 30 ആയത്തുകളുണ്ട്. ശഫഅത്ത് ലിറജുലിൻ ഹത്താ ഗുഫിറ ലഹു, അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നത് വരെ അത് പാരായണം ചെയ്യുന്നതിന് വേണ്ടി അത് ആ സൂറത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഷഫാഅത്ത് പറയും. വഹിയ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, അതേതാ സൂറത്ത്? തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയുന്ന സൂറത്തുൽ മുൽക്ക്. അപ്പൊ സൂറത്തുൽ മുൽക്ക് നമുക്ക് എന്ത് ചെയ്യാം? രാത്രി ഓതാം. അതും മഗ്രിബിന് ശേഷം എന്ന് പറയുന്നില്ല, രാത്രി നമുക്ക് രാത്രി ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? അത് ഓതിയാൽ പുലർച്ചെ വരെ മലായിക്കത്തുകൾ പ്രാർത്ഥിക്കും എന്നുള്ളതാണ്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാൻ വേണ്ടി കഴിയും. ഇമാം അഹ്മദും ഇമാം തുർമുദിയും ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല കാന ലാ യനാമു ഹത്താ യഖറ അലിഫ് ലാം മീം തൻസീൽ, അലിഫ് ലാം മീം തൻസീലുൽ കിതാബ് എന്ന് പറയുന്ന ആ അധ്യായം, അതായത് സൂറത്തു സജദ, അലിഫ് ലാം മീം തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിർ റബ്ബിൽ ആലമീൻ എന്ന് പറയുന്ന സൂറത്തു സജ്ദ, വിശുദ്ധ ഖുർആനിലെ 32-ാമത്തെ അധ്യായം. ആ അധ്യായവും അതുപോലെ തന്നെ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് സൂറത്തുൽ മുൽക്കും ഇത് പാരായണം ചെയ്യാതെ പ്രവാചകൻ ഉറങ്ങാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ രണ്ട് സൂറത്തുകളും പാരായണം ചെയ്യാം. ഇത് ഹദീസിൽ സഹിഹായി വന്നിട്ടുള്ളതാണ്. എന്നാൽ അമ്മ സൂറത്തു യാസീൻ പാരായണം ചെയ്യുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. അതിൻ്റെ വിഷയത്തിൽ അതിൻ്റെ ഫളലുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹദീസുകൾ നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ ഹദീസുകളെ സംബന്ധിച്ച് പറയുന്നത് ഫഹിയ ഇമ്മാ ലഈഫത്തുൻ ഔ മൗലൂഅത്തുൻ, ഒന്നുകിൽ അതുമായി അതിൻ്റെ ഫളലുമായി ബന്ധപ്പെട്ട് നിവേദനം ചെയ്യപ്പെട്ട ഹദീസുകൾ ദുർബലമാണ്, ഔ മൗലൂഅത്തുൻ അല്ലെങ്കിൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഹദീസുകളാകുന്നു. ഏതുപോലെ മൻ ഖറഅ സൂറത്ത് യാസീൻ ഫീ ലൈലത്തിൻ ഇബ്തിഗാഅ വജ്ഹല്ലാഹ് ഗുഫിറ ലഹു, അള്ളാന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും രാത്രിയിൽ സൂറത്തു യാസീൻ പാരായണം ചെയ്താൽ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് ഇമാം ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. ആ ഹദീസ് ലഈഫാകുന്നു. അതിൻ്റെ പരമ്പരയിൽ ദുർബലന്മാരായ ആളുകളുണ്ട്. ഇക്കാര്യം ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സിൽസിലയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസ് മൻ ഖറഅ യാസീൻ ഫീ സദ്രിൻ നഹാർ യുസ്തജാബു ദുആഉഹു, ഇമാം ദാരിമി അദ്ദേഹത്തിന്റെ സുനനിൽ രേഖപ്പെടുന്ന ഒരു ഹദീസുണ്ട്. ആരെങ്കിലും പകലിന്റെ മധ്യത്തിൽ സൂറത്തു യാസീൻ പാരായണം ചെയ്താൽ അവന്റെ പ്രാർത്ഥനക്കുത്തരം ചെയ്യപ്പെടുമെന്നുള്ള സൂറത്ത് അത് ബിസനദിൻ മുൻഖത്ഇൻ, അതിന്റെ പരമ്പര മുറിഞ്ഞു പോയതാകുന്നു എന്ന് പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, അമ്മ ഹദീസ് സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ വാഖിഅ എന്ന് പറയുന്ന അധ്യായമുണ്ടല്ലോ, അതിന്റെ ഫദലുമായി ബന്ധപ്പെട്ട് ഇമാം ബൈഹഖി ഇബ്നു മസ്ഊദിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. അന്നൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മൻ ഖറഅ സൂറത്തുൽ വാഖിഅ കുല്ല ലൈലത്തിൻ ലം തുസിബുഹു ഫാഖത്തുൻ അബദാ. സൂറത്തുൽ വാഖിഅ നിരന്തരമായി എല്ലാ രാത്രിയിലും പാരായണം ചെയ്യുന്നവന് ദാരിദ്ര്യം ഒരിക്കലും പിടിപെടുകയില്ല എന്ന് പറയുന്ന ഹദീസ് ഫഹുവ ലഈഫുൻ, അത് ദുർബലമാകുന്നു. അതിൻ്റെ സനദിൽ, അതിൻ്റെ പരമ്പരയിൽ ദുർബലന്മാരായ ആളുകളുണ്ട്. അപ്പൊ നമുക്ക് ഒന്നേ പറയാനുള്ളൂ, മഗ്രിബിന് ശേഷം പതിവായി ഈ സൂറത്തുകൾ ഓതണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ല. മറിച്ച് വിശുദ്ധ ഖുർആനിലെ ഏത് സൂറത്തും ഏത് ആയത്തും പാരായണം ചെയ്യാൻ ഏത് സമയവും നമുക്ക് ഉപയോഗപ്പെടുത്താം. പക്ഷേ പ്രത്യേക സൂറത്തുകൾ പ്രത്യേക സമയത്ത് ഓതൽ പ്രത്യേകമായ പുണ്യമുണ്ട് എന്ന് അള്ളാഹുവോ റസൂലോ പഠിപ്പിക്കാത്തത് കൊണ്ട് അങ്ങനെ ചെയ്യുന്നത് തെറ്റാകുന്നു. എന്നാൽ രാത്രിയിൽ ഇപ്പോൾ സൂറത്തുൽ മുൽക്ക്, സൂറത്തു സജ്ദ ഒക്കെ പാരായണം ചെയ്യുന്നതിന് അതിന് പുണ്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഉറങ്ങുന്നതിന് മുമ്പ് ആയത്തുൽ കുർസി, അതുപോലെ തന്നെ ആമന റസൂലു എന്നിവ ഓതുന്നത് പുണ്യകരമാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവസാനത്തെ 3 സൂറത്തുകൾ പാരായണം ചെയ്യുന്നതിന് അത് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ പറഞ്ഞതുപോലെ ഇങ്ങനെ സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ യാസീൻ, സൂറത്തുൽ ഇതൊന്നും വന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ കൃത്യമായി മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കാത്ത, ആ പരിശുദ്ധ ഖുർആനിൽ വരാത്ത, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാത്ത സംഗതികൾ വാട്സപ്പിലൂടെ ആര് പറഞ്ഞു, എവിടെ പറഞ്ഞു എന്നൊന്നുമില്ലാതെ ഇങ്ങനെ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കാതെ, മനസ്സിലാക്കാതെ, അറിയാതെ നമ്മളിങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ, അതുപോലെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ ഒരു ബിദ്അത്താണ് നമ്മൾ ചെയ്യുന്നത്, ബിദ്അത്തിന് വേണ്ടിയാണ് ഷെയർ ചെയ്യുന്നത് എന്ന് ഓർക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം അനാചാരങ്ങൾ മതത്തിൽ കടന്നുകൂടുമെന്നും അത് സൂക്ഷിക്കണമെന്നും അത് നരകത്തിലേക്കുള്ള വഴിയാണെന്നും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ സുന്നത്തെന്താണെന്നും ബിദ്അത്തെന്താണെന്നും വ്യക്തമായി മനസ്സിലാക്കണം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പഠിപ്പിക്കാത്തൊരു കാര്യം നമ്മൾ ഒരിക്കലും തന്നെ അനുഷ്ഠിക്കാൻ വേണ്ടി പാടുള്ളതല്ല. അതിൽ നിന്ന് വിട്ടു നിൽക്കണം പ്രിയമുള്ളവരെ. ഖുർആനല്ലേ, പ്രാർത്ഥനയല്ലേ, ഖുർആൻ പാരായണമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ബിദ്അത്തിനെ ന്യായീകരിക്കാൻ മുസൽമാന് അവകാശമില്ല. ബിദ്അത്തിനെ സൂക്ഷിക്കണം. നാളെ അള്ളാന്റെ റസൂലുള്ളാന്റെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ പോലും വാങ്ങിക്കുടിക്കാനുള്ള സൗഭാഗ്യം നിഷേധിക്കപ്പെടും ബിദ്അത്തുകൾ ചെയ്താൽ, അനാചാരങ്ങൾ ചെയ്താൽ എന്ന് നീ മനസ്സിലാക്കണം. ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുകയാണ്, നാളെ ഖിയാമത്ത് നാളിൽ മഹാനായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹൗലുൽ കൗസർ സ്വർഗവാസികൾക്ക്, സ്വർഗത്തിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് സ്വർഗീയ പാനീയമായിട്ടുള്ള ഹൗലുൽ കൗസർ പകർന്നു കൊടുക്കുമ്പോൾ അതാ വരുന്നു ഒരു കൂട്ടർ പ്രവാചകന്റെ അടുത്തേക്ക് സന്തോഷത്തോടുകൂടെ വരുമ്പോൾ ഒരു മറയതാ സ്ഥാപിക്കപ്പെടുന്നു. മറ സ്ഥാപിക്കുന്ന ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അള്ളാഹിന്റെ റസൂല് പറയും, ഉമ്മത്തി ഉമ്മത്തി, അവനെൻ്റെ സമുദായമാണല്ലോ, എൻ്റെ ഉമ്മത്താണല്ലോ എന്ന് പറയും. അപ്പം മറ സ്ഥാപിക്കപ്പെടും. എന്നിട്ട് പറയും റസൂലിനോട്, മലായിക്കത്തുകൾ പറയും, ഇന്നക ലാ തദ്രി, മുഹമ്മദ് നബിയെ താങ്കൾക്കറിയൂല, മാ അഹ്ദസൂ ബഅദക, തനിക്ക് ശേഷം, താങ്കൾക്ക് ശേഷം എന്തൊക്കെയാണ് അവര് ദീനിൽ പുതുതായി നിർമ്മിച്ചുണ്ടാക്കിയത് എന്ന് താങ്കൾക്കറിയൂല മുഹമ്മദ് നബിയേ എന്ന് പറയപ്പെടും എന്ന് ബുഖാരി അടക്കമുള്ള പല ഹദീസ് ഗ്രന്ഥങ്ങളിലും കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കൃത്യമായി സുന്നത്തെന്ത് ബിദ്അത്തെന്ത് ഓരോ കാര്യം ചെയ്യുമ്പോഴും അതിന് തെളിവുണ്ടോ പ്രമാണമാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് അനുഷ്ഠിക്കുക. അതാണ് ഉത്തമമായിട്ടുള്ളത്. സുന്നത്ത് മുറുകെ പിടിക്കുവാനും ബിദ്അത്തിൽ നിന്ന് മാറി നിൽക്കുവാനും അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.